P S C മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട Current Affairs ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം മാധവ് നാഷണൽ പാർക്ക്, മധ്യപ്രദേശ്. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? Madhav national park, Madhya Pradesh. Madhav, Madhya Pradesh. അൻപത്തി എട്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം. ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട എം എഫ് ഹുസൈൻ വരച്ച ഇന്ത്യൻ പെയിന്റിംഗ് ആണ് ഗ്രാം യാത്ര. ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട എം എഫ് ഹുസൈൻ വരച്ച ഇന്ത്യൻ പെയിന്റിംഗ് ആണ് ഗ്രാം യാത്ര. ഗ്രാം യാത്ര എന്ന പെയിന്റിംഗ് ആരുടേതെന്നും ചോദിക്കാം. എം എഫ് ഹുസൈൻ. നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുവിന്റെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് കർണാടക. നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുവിന്റെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അന്താരാഷ്ട്ര മില്ലറ്റ്സ് ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിച്ച നഗരം ഏതാണ്? ബാംഗ്ലൂർ, കർണാടകയാണ്. അന്താരാഷ്ട്ര മില്ലറ്റ്സ് ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിച്ച നഗരമാണ് ബാംഗ്ലൂർ, കർണാടക. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാലയാണ് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്, കർണാടക. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാലയാണ് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്, കർണാടക. നാവികസേനയുടെ I N S V Tarini എന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റി തിരിച്ചെത്തിയ ആദ്യ ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? Lieutenant Commander Dilna K, Lieutenant Commander Roopa Alagirisamy. ദൗത്യത്തിന്റെ പേര് നാവിക സാഗർ പരിക്രമ ടു എന്നായിരുന്നു. ആരൊക്കെയാണ്? ദിൽന കെയും രൂപ അഴഗിരിസ്വാമിയും. ദൗത്യത്തിന്റെ പേര് നാവിക സാഗർ പരിക്രമ ടു. നാവികസേനയുടെ I N S V Tarini എന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റി തിരിച്ചെത്തിയ ആദ്യ ഇന്ത്യൻ വനിതകളാണ് ദിൽന കെയും രൂപ അഴഗിരിസ്വാമിയും. ദൗത്യത്തിന്റെ പേരെന്തായിരുന്നു? നാവിക സാഗർ പരിക്രമ ടു. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനിയാണ് എൻവിഡിയ. എൻവിഡിയ ആണ് ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി. ഓർത്തു വയ്ക്കണം, എൻവിഡിയ ആണ് ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി. ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പലുകളാണ് I N S Udaygiri, I N S Himagiri. ഏതൊക്കെയാണ്? I N S ഉദയഗിരിയും I N S ഹിമഗിരിയും. ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പലുകളാണ് I N S Udaygiri, I N S Himagiri.
ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Tamal. I N S Tamal. Indian നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Tamal. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വിശാഖപട്ടണത്ത് I N S Vagsheer അന്തർവാഹിനിയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയാണ്? I N S നീലഗിരിയും I N S സൂററ്റുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വിശാഖപട്ടണത്ത് I N S Vagsheer അന്തർവാഹിനിയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളാണ് I N S Nilgiri, I N S Surat. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൌവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൌവിലാണ്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? മൈത്രി ടു ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് അടുത്ത എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരാണ് മൈത്രി ടു. ഡെങ്കിപ്പനിക്കെതിരായി ഇന്ത്യ വികസിപ്പിച്ച വാക്സിനാണ് Qdenga T A K zero zero three. ഡെങ്കിപ്പനിക്കെതിരായി India വികസിപ്പിച്ച വാക്സിൻ ഏതാണ്? Qdenga T A K zero zero three. Qdenga T A K zero zero three ആണ് ഡെങ്കിപ്പനിക്കെതിരായി ഇന്ത്യ വികസിപ്പിച്ച വാക്സിൻ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യ സ്ഥാപിക്കാനൊരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേരാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെയാണ് ഇന്ത്യ സ്ഥാപിക്കാനൊരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേര് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നാണ്. ലോകത്തിലെ ആദ്യത്തെ മുള ഉപയോഗിച്ചുള്ള രണ്ടാം തലമുറ ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയാണ്? ഗോലാഘട്ട്, ആസാമിലാണ് ലോകത്തിലെ ആദ്യത്തെ മുള ഉപയോഗിച്ചുള്ള രണ്ടാം തലമുറ ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമായത്. ഓർത്തു വയ്ക്കണം, ഗോലാഘട്ട്, ആസാം. അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഥവാ മഡ് വോൾക്കാനോ അഗ്നിപർവ്വതം ഏതാണ്? ബരാത്താങ് ദ്വീപ്, ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാറിലെ ബരാത്താങ് ദ്വീപാണ് അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഥവാ മഡ് വോൾക്കാനോ അഗ്നിപർവ്വതം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഥവാ മഡ് വോൾക്കാനോ അഗ്നിപർവ്വതമാണ് ബരാത്താങ് ദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin V B G R A M G എന്താണ്? Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin bill Lok Sabha പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിനാണ് V B G R A M G bill Lok Sabha പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിനാണ് ബില്ല് പാസാക്കിയത്.
Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Bill Rajya Sabha പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. പിറ്റേ ദിവസമാണ് രാജ്യസഭ പാസാക്കിയത്. ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിനും രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തൊമ്പതിനുമാണ്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Bill രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Lok Sabha പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിനും പിറ്റേന്നാണ് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. അത് രാഷ്ട്രപതി ഒപ്പുവെച്ചതാണ്. ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ച ഡേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പോർബന്ദറിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെട്ട പൗരാണിക കാലത്തെ മാതൃകയിൽ നിർമ്മിച്ചതും മലയാളിയായ ബാബു ശങ്കരന്റെ നേതൃത്വത്തിൽ തുന്നൽ പണികൾ നടത്തിയതുമായ ഇന്ത്യൻ നാവികസേന കപ്പലാണ് I N S V Kaundinya. I N S V Kaundinya എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പോർബന്ദറിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെട്ട പൗരാണിക കാലത്തെ മാതൃകയിൽ നിർമ്മിച്ചതും മലയാളിയായ ബാബു ശങ്കറിന്റെ നേതൃത്വത്തിൽ തുന്നൽ പണികൾ നടത്തിയതുമായ ഇന്ത്യൻ നാവികസേന കപ്പലാണ് I N S V Kaundinya. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകമാണ് ഗാൽവൻ വാലി ലഡാക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകം ഏതാണ്? ഗാൽവൻ വാലി ലഡാക്ക്. ലഡാക്കിലെ ഗാൽവൻ വാലിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് I S R O L V M three ഉപയോഗിച്ച് വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് Bluebird six. Bluebird six അതിൻ്റെ ഭാരം എത്രയാണ്? ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ആണ്. അമേരിക്കൻ ഉപഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് I S R O L V M three ഉപയോഗിച്ച് വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം ഏതാണ്? Bluebird six. Bluebird six ആണ്. അതിൻ്റെ ഭാരം ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ആണ്. അമേരിക്കൻ ഉപഗ്രഹമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി തീമായിട്ടുള്ള വിമാനത്താവളമാണ് ലോകപ്രിയ ഗോപിനാഥ് ബർദോളി വിമാനത്താവളം, ഗുവാഹത്തി. ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി തീമായിട്ടുള്ള വിമാനത്താവളം ഏതാണ്? ലോകപ്രിയ ഗോപിനാഥ് ബർദോളി വിമാനത്താവളം, ഗുവാഹത്തി. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷം പഴക്കമുള്ള ഗാലക്സി ഏതാണ്? അളകനന്ദ ഗാലക്സിയാണ്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷം പഴക്കമുള്ള ഗാലക്സി ഏതാണ്? അളകനന്ദ ഗാലക്സി.
ഏത് ദൂരദർശിനിയാണ് ഉപയോഗിച്ചത്? ജെയിംസ് വെബാണ് ഉപയോഗിച്ചത്. ഇത് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷം പഴക്കമുള്ള ഗാലക്സിയാണ് അളകനന്ദ ഗാലക്സി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ പി എസ് സി ബുള്ളറ്റിൽ വന്നിട്ടുള്ള ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Current Affairs ആണ്. ഇത് നന്നായിട്ട് നോക്കണം, കാരണം ഇനി വരുന്ന എക്സാമുകൾക്ക് ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം ഓർത്ത് നോക്കുക, മാധവ നാഷണൽ പാർക്ക്, മധ്യപ്രദേശ്. ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രം മാധവ നാഷണൽ പാർക്ക്, മധ്യപ്രദേശ്. ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട എം എഫ് ഹുസൈൻ വരച്ച ഇന്ത്യൻ പെയിന്റിംഗ് ഏതാണ്? ഗ്രാം യാത്രയാണ്. ഓർത്തു വയ്ക്കണം, ഗ്രാം യാത്ര. ഏറ്റവും വലിയ തുകയ്ക്ക് ലേലം ചെയ്യപ്പെട്ട എം എഫ് ഹുസൈൻ വരച്ച ഇന്ത്യൻ പെയിന്റിംഗ് ആണ് ഗ്രാം യാത്ര. നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുവിന്റെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അന്താരാഷ്ട്ര മില്ലറ്റ്സ് ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിച്ച നഗരം ബാംഗ്ലൂരു, കർണാടക. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാലയാണ് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക്, കർണാടക. കർണാടകയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളുടെ അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുവിന്റെയും വിൽപ്പന നിരോധിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം കർണാടകയാണ്. അന്താരാഷ്ട്ര മില്ലറ്റ്സ് ഫെസ്റ്റിവലിന് ആതിഥേയത്വം വഹിച്ച നഗരം ബാംഗ്ലൂരു, കർണാടകയാണ്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാലയും കർണാടകയിലുള്ള ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കാണ്. നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. നാവികസേനയുടെ I N S V Tarini എന്ന പായ്വഞ്ചിയിൽ ലോകം ചുറ്റി തിരിച്ചെത്തിയ ആദ്യ ഇന്ത്യൻ വനിതകളാണ് ദിൽന കെയും രൂപ അഴഗിരി സ്വാമിയും. ഓർത്തു വയ്ക്കണം, ദിൽന കെയും രൂപ അഴഗിരി സ്വാമി. ദൗത്യത്തിന്റെ പേര് നാവിക സാഗർ പരിക്രമ ടു. നാവിക സാഗർ പരിക്രമ to. I N S V Tarini എന്ന പായ്വഞ്ചിയിലാണ്. പായ്വഞ്ചിയുടെ പേരും ഓർത്തു വയ്ക്കണം. നാവികസേനയുടെ I N S V Tarini എന്ന പായ്വഞ്ചിയിലാണ് ലോകം ചുറ്റി തിരിച്ചെത്തിയത്. വനിതകളുടെ പേരെന്തൊക്കെയാണ്? ദിൽന കെ, രൂപ അഴഗിരി സ്വാമി. ദൗത്യത്തിന്റെ പേരായിരുന്നു നാവിക സാഗർ പരിക്രമ ടു. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി ഏതാണ്? എൻവിഡിയ ആണ്. എൻവിഡിയ ആണ് ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി. ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന കപ്പലുകളാണ് I N S ഉദയഗിരിയും I N S ഹിമഗിരിയും. I N S Udaygiri, I N S Himagiri. Indian നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലിന്റെ പേരെന്തായിരുന്നു?
I N S Tamal എന്നായിരുന്നു. I N S Tamal. Indian നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലായിരുന്നു I N S Tamal. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വിശാഖപട്ടണത്ത് I N S Vagsheer അന്തർവാഹിനിയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയായിരുന്നു? I N S നീലഗിരിയും I N S സൂററ്റും. I N S നീലഗിരിയും I N S സൂററ്റും. Indian നാവികസേന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കമ്മീഷൻ ചെയ്ത റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലാണ് I N S Tamal. I N S Tamal. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വിശാഖപട്ടണത്ത് I N S Vagsheer അന്തർവാഹിനിയോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളാണ് I N S നീലഗിരിയും I N S സൂററ്റും. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയായിരുന്നു? ലക്നൌവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൌവിലാണ്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരെന്തായിരുന്നു? മൈത്രി ടു എന്നാണ്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരാണ് മൈത്രി ടു. ഡെങ്കിപ്പനിക്കെതിരായി ഇന്ത്യ വികസിപ്പിച്ച vaccine Qdenga T A K zero zero three. Qdenga T A K zero zero three. ഡെങ്കിപ്പനിക്കെതിരായി India വികസിപ്പിച്ച വാക്സിനാണ് Qdenga T A K zero zero three. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യ സ്ഥാപിക്കാനൊരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേര് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെയാണ് ഇന്ത്യ സ്ഥാപിക്കാനൊരുങ്ങുന്ന ബഹിരാകാശ നിലയത്തിന്റെ പേരെന്തായിരുന്നു? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ലോകത്തിലെ ആദ്യത്തെ മുള ഉപയോഗിച്ചുള്ള രണ്ടാം തലമുറ ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയാണ്? ഗോലാഘട്ട്, ആസാമിലാണ്. ആസാമിലെ ഗോലാഘട്ടിലാണ് ലോകത്തിലെ ആദ്യത്തെ മുള ഉപയോഗിച്ചുള്ള രണ്ടാം തലമുറ ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമായത്. ഓർത്തു വെക്കണം, ഗോലാഘട്ട്, ആസാം. അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി മഡ് വോൾക്കാനോ അഗ്നിപർവ്വതം ഏതായിരുന്നു? ബാരാതാങ് ദ്വീപ്, ആൻഡമാൻ നിക്കോബാർ. ബാരാതാങ് ദ്വീപ്, ആൻഡമാൻ നിക്കോബാർ. പ്രത്യേകത എന്തായിരുന്നു? അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഥവാ മഡ് വോൾക്കാനോ അഗ്നിപർവ്വതമായിരുന്നു. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin ഈ ബില്ല് ലോക്സഭ പാസ്സാക്കിയത് എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനെട്ടിനായിരുന്നു പാസ്സാക്കിയത്. രാജ്യസഭ പാസ്സാക്കിയതാണെങ്കിലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനാണ്. ഗ്രാമീൺ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതാണ് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin bill രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിന്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പോർബന്ദറിൽ നിന്ന് മസ്കറ്റിലേക്ക് പുറപ്പെട്ട പൗരാണിക കാലത്തെ മാതൃകയിൽ നിർമ്മിച്ചതും മലയാളിയായ ബാബു ശങ്കറിന്റെ നേതൃത്വത്തിൽ തുന്നൽ പണികൾ നടത്തിയതുമായ ഇന്ത്യൻ നാവിക സേനാ കപ്പൽ ഏതായിരുന്നു? I N S V Kaundinya. I N S V Kaundinya. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകം ഏതായിരുന്നു? ഗാൽവൻ വാലി. ലഡാക്കിലെ ഗാൽവൻ വാലിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകം. ഗാൽവൻ വാലി ലഡാക്ക്. ഗാൽവൻ വാലി ലഡാക്ക് ആയിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധസ്മാരകം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിനാലിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് I S R O L V M three ഉപയോഗിച്ച് വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം ഏതായിരുന്നു? ബ്ലൂ ബേർഡ് സിക്സ് ആയിരുന്നു. ഭാരം ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം. അമേരിക്കൻ ഉപഗ്രഹമായിരുന്നു ബ്ലൂ ബേർഡ് സിക്സ്. ഭാരം ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി തീമായിട്ടുള്ള വിമാനത്താവളം. ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി തീമായിട്ടുള്ള വിമാനത്താവളമാണ് ലോകപ്രിയ ഗോപിനാഥ് ബർദോളി വിമാനത്താവളം, ഗുവാഹത്തി. ലോകപ്രിയ ഗോപിനാഥ് ബർദോളി വിമാനത്താവളം എവിടെയായിരുന്നു? ഗുവാഹത്തി. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷമുള്ള ഗാലക്സി ഏതാണ്? Answer Alaknanda galaxy. James Webb ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ആയിരത്തി ഇരുന്നൂറ് കോടി വർഷം പഴക്കമുള്ള ഗാലക്സിയാണ് അളകനന്ദ ഗാലക്സി. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പി എസ് സി ബുള്ളറ്റിനിലെ ബാക്കി ഇന്ത്യൻ കറണ്ട് അഫയേഴ്സുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കുക. ഇതിൻ്റെ നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നൽകിയേക്കാം. Thank you.